ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പ്രോൺസ് വെച്ചൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ പ്രോൺസ് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി മുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടി അതും നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രോൺസ് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഈ പ്രോൺസ്. ഒരു ഒരു ഭാഗം നമ്മളൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പ്രോൺസ് എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് പ്രോൺസൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രോൺസ് ഫ്രൈ ചെയ്ത എണ്ണയ്ക്കകത്തോട്ട് കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ വേണ്ട മസാലകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഒന്ന് സ്മൂത്ത് ആവുന്നത്, ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയുടെ പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരികയൊക്കെ ചെയ്യുന്ന സമയമാകുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയും പച്ചമുളകുമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സവാള, മീഡിയം സൈസ് മൂന്ന് സവാളയും ഒരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. എരി എരി ഒരുപാട് വേണ്ടവർക്ക് കുറച്ചുകൂടി നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ എടുക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒരുപാട് അങ്ങ് വഴണ്ടു പോകണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പം ഞാൻ സവാളയൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുകയാണ്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് സവാള നമുക്ക് നല്ല പാകത്തിന് സോഫ്റ്റായി കിട്ടിക്കോളും. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഈ സവാള ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഒരുപാടങ്ങ് വഴണ്ടു പോകണ്ട, നമുക്കൊന്ന് ഉടഞ്ഞ് കിട്ട ഉടഞ്ഞ് അത്ര അങ്ങ് ഉടയണ്ട. നമ്മുടെ ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം ഞാനാണെങ്കിൽ കുറച്ച് എണ്ണ സെൻറ്ററിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി. മുളക് പൊടി ഓൾറെഡി നമ്മൾ ചേർത്തതാണ് കൊഞ്ചിൽ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി നമ്മുടെ ആവശ്യത്തിന് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാൻ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഞാൻ ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വെച്ച ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ പ്രോൺസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ prawns roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാം നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.